ഇടുക്കിയിൽ ബിഡിജെഎസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ എൻഡിഎ സ്ഥാനാർത്ഥിയാകും. ബിഡിജെഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് സംഗീത. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, എന്തൊക്കെയാണ് ഇപ്പോൾ ബിഡിജെഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റായ സംഗീതയെയാണ് idukki മണ്ഡലത്തിലേക്ക് നിയോഗിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഇലക്ഷൻ വിജ്ഞാപനം അല്പസമയത്തിനകം പ്രഖ്യാപിക്കുവാൻ ഇരിക്കുമ്പോൾ അതിനു മുന്നേ തന്നെ ഇടുക്കിയിലെ ഇലക്ഷൻ ചിത്രം തെളിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ വേണം പറയുവാൻ. ഏറ്റവും ഒടുവിലായിട്ട് ബിഡിജെഎസിന്റെ സ്ഥാനാർത്ഥിയെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തുഷാർ വെള്ളാപ്പള്ളിയാണ് കോട്ടയത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. സംഗീത വിശ്വനാഥൻ, നമുക്കറിയാം, മുമ്പ് അസംബ്ലി നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പിൽ idukki മണ്ഡലത്തിനെ പ്രതിനിധീകരിച്ച് മത്സരിച്ച എൻഡിഎ സ്ഥാനാർത്ഥിയാണ് സംഗീത വിശ്വനാഥൻ. ഇവര് ബിഡിജെഎസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അവരെയാണ് ഇപ്പോൾ idukki പാർലമെന്റ് മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് ബിഡിജെഎസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതോടുകൂടി എൻഡിഎക്കും സ്ഥാനാർത്ഥി ആയതോടുകൂടി ഇപ്പോൾ ഇടുക്കിയിലെ ഇലക്ഷൻ ചിത്രം ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു. കോൺഗ്രസിലെ ഇല്ലെങ്കിൽ യുഡിഎഫിലെ ഡീൻ കുര്യാക്കോസ് മത്സരിക്കുന്നു. കോൺഗ്രസിലെ ഡീൻ കുര്യാക്കോസ് യുഡിഎഫിനായിട്ട് മത്സരിക്കുന്നു. സിപിഎമ്മിലെ ജോയ്സ് ജോർജ് എൽഡിഎഫിനായി മത്സരിക്കുന്നു. ഇവരുടെ രണ്ടുപേരുടെയും സ്ഥാനാർത്ഥിത്വം നേരത്തെ തന്നെ പാർട്ടികൾ പ്രഖ്യാപിച്ചിരുന്നു. ഇവര് ഏതാണ്ട് ആദ്യഘട്ട പ്രചരണത്തിലേക്ക് പ്രചരണം നടത്തിക്കൊണ്ടുമിരിക്കുകയാണ്. ഇന്ന് ഡീൻ കുര്യാക്കോസിന്റെ പാർലമെന്റ് തല കൺവെൻഷൻ കൂടി കഴിയുന്നതോടുകൂടി ഡീൻ കുര്യാക്കോസും പൂർണ്ണമായിട്ടും തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഏതാണ്ട് കഴിഞ്ഞ മാസം, ക്ഷമിക്കണം, ഈ മാസം മൂന്നാം തീയതിയോട് കൂടിയിട്ട് ബിഡിജെഎസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ അനിശ്ചിതമായിട്ട് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നീണ്ടുപോകുന്ന ഒരു സാഹചര്യമായിരുന്നു നിലനിന്നിരുന്നത്. തുഷാർ വെള്ളാപ്പള്ളിയുടേതടക്കം വിവിധ പേരുകൾ idukki മണ്ഡലത്തിൽ ഉയർന്നു കേട്ടിരുന്നു. ഇതിനിടയിൽ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ബിജെപി ജില്ലാ നേതൃത്വം idukki സീറ്റിനായിട്ട് അവകാശവാദം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ 13-ാം തീയതി സീറ്റ് പ്രഖ്യാപിക്കും എന്നുള്ളതായിരുന്നു അന്തിമമായിട്ട് അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പിന്നീട് 13-ാം തീയതിയും സീറ്റ് പ്രഖ്യാപനത്തിന് ധാരണയാവാതെ വരികയായിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ സംഗീത വിശ്വനാഥിനെ ബിഡിജെഎസ് സ്ഥാനാർത്ഥിയായി, എൻഡിഎ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇടുക്കിയിലെ തെരഞ്ഞെടുപ്പ് ചിത്രം ഏതാണ്ട് പൂർണ്ണമായി എന്ന് തന്നെ പറയാം. ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള മണിക്കൂറുകൾ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഈ സ്ഥാനാർത്ഥികൾ എല്ലാവരും തന്നെ നിറയും. ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള മണിക്കൂറുകളിൽ idukki പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അമരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ബിഡിജെഎസിന്റെ സ്ഥാനാർത്ഥി കൂടി വരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രചരണ പ്രവർത്തനങ്ങളുമായിട്ട് സ്ഥാനാർത്ഥികൾ രംഗത്ത് ഉണ്ടാകും.